Agamam Media അവതരിപ്പിക്കുന്ന ചരിത്രം സംസാരിക്കുന്നു എന്ന എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. വോട്ടിനു വേണ്ടി കത്തോലിക്ക പുരോഹിതന്മാരുടെയും മഹാപുരോഹിതന്മാരുടെയും തിണ്ണ കയറി നിരങ്ങിക്കൊണ്ടിരുന്ന സുരേഷ് ഗോപി ഇപ്പോൾ കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെടുകയും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടുകയും ചെയ്തപ്പോൾ കാണാമറയത്ത് പോയിരിക്കുകയാണ്. കത്തോലിക്കരുടെ വോട്ട് വേണം, അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ കത്തോലിക്കരെയും വേണ്ട, ക്രൈസ്തവരെ ആരെയും തന്നെ വേണ്ടാത്ത സ്ഥിതിവിശേഷം. കത്തോലിക്കർക്ക് മാത്രം കൊടുത്താൽ പോരല്ലോ കേക്കുമൊക്കെ. അവരുടെ ആലയങ്ങൾ കയറിയിറങ്ങിയാൽ മാത്രം പോരാ, അവരുടെ പ്രതിമയ്ക്ക് അല്ലെങ്കിൽ കന്യാമറിയത്തിന്റെ പ്രതിമയ്ക്ക് കൊണ്ട് സ്വർണഖചിതമായ കിരീടം വയ്ക്കാം. അവരുടെ തിട്ടൂരങ്ങളുടെ വാക്കുകൾക്ക് വേണ്ടി കാതുകൂർപ്പിക്കാം. എന്നാൽ കത്തോലിക്കരേക്കാൾ കൂടുതൽ ജനസംഖ്യയുള്ള പ്രോട്ടസ്റ്റന്റുകാരുടെ അടുക്കലേക്ക് വരുന്നതുമില്ല. കാരണം പ്രോട്ടസ്റ്റന്റുകാർക്ക് നിശ്ചിതമായ ലക്ഷ്യബോധമുണ്ട്. കേക്കും ലഡുവും തന്നാൽ വോട്ട് മറിക്കുന്നവരല്ല ഞങ്ങൾ. അങ്ങനെ ഒരു ധാരണയുണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ചാൽ മതി. കത്തോലിക്ക പുരോഹിത മേലാളന്മാർക്ക് ഒപ്പം ഇവിടത്തെ യാക്കോബായ ഓർത്തഡോക്സ് സഭാധ്യക്ഷന്മാർക്കൊക്കെ അവരുടെ വമ്പിച്ച സ്വത്ത് നിലനിർത്തുവാൻ ഒരുപക്ഷെ ബി ജെ പിയുടെ സഹായം ആവശ്യമുണ്ടായിരിക്കാം. എഫ് സി ആർ എ നഷ്ടപ്പെടാതെ സൂക്ഷിക്കുവാൻ അവരുടെ സഹായം ആവശ്യപ്പെടാ ആവശ്യമുണ്ടായിരിക്കാം. എന്നാൽ സാധാരണ ക്രൈസ്തവർ, സുവിശേഷ വിഹിത സഭയിൽപ്പെട്ടവർ, അവരിപ്പോൾ വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കത്തോലിക്കരുടെ അംഗസംഖ്യ അനുനിമിഷം ക്ഷയിക്കുകയും ഇന്ത്യയിലെമ്പാടും ലോകത്തെല്ലായിടത്തും പ്രോട്ടസ്റ്റന്റ് പ്രസ്ഥാനം വിശേഷിച്ച വിധിയായി സുവിശേഷ വിഹിത സഭകൾ വർദ്ധിക്കുകയും ചെയ്യുകയാണ്. ഞങ്ങൾക്ക് അവരെ പോലെ അമ്പരചുംബികളായ ദേവാലയങ്ങളില്ല, അവരെ പോലെ മുട്ടിന് മുട്ടിന് പ്രതിമകളില്ല. സാധാരണ വിശ്വാസികൾ അവരെ വിലക്കെടുക്കുവാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അതിനാരും നിന്നു തരികയുമില്ല. കത്തോലിക്ക പുരോഹിതന്മാർ മുസ്ലിങ്ങളെ വെറുപ്പിക്കുവാൻ ലൗഹ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദുമൊക്കെ പ്രഘോഷിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി. ആർക്കും തെളിയിക്കാൻ കഴിയാത്തൊരു യാഥാർത്ഥ്യമാണ് ലവ് ജിഹാദ്. കത്തോലിക്ക പെൺകുട്ടികളെ മുസ്ലിങ്ങൾ കല്യാണം കഴിക്കുന്നു എന്നാണ് ആക്ഷേപം. അങ്ങനെ കഴിക്കുന്നുണ്ടെങ്കിൽ കത്തോലിക്ക മാതാപിതാക്കന്മാർ തങ്ങളുടെ മക്കളെ സൂക്ഷിക്കുവാൻ ബാധ്യസ്ഥതയുണ്ട്. അതുപോലെ തന്നെ മുസ്ലിങ്ങൾ മറ്റ് മതസ്ഥരുടെ പെൺകുട്ടികളെ സ്വീകരിക്കുന്നതോടൊപ്പം അവരുടെ പെൺകുട്ടികളെ മറ്റുള്ളവർ കല്യാണം കഴിച്ചാൽ പ്രതിഷേധവും പീഡനവും നടത്തുകയും ചെയ്യുന്നു. ഇത് മറ്റൊരു ഇരട്ടത്താപ്പാണ്. അപ്പോൾ ഇവിടെ കത്തോലിക്കർ ലവ് ജിഹാദാണ്, നാർക്കോട്ടിക് ജിഹാദാണെന്ന് പറഞ്ഞുകൊണ്ട് ന്യൂനപക്ഷത്തിൽപ്പെട്ട മുസ്ലിങ്ങളെ വെറുപ്പിക്കുകയും ഇവിടെയുള്ള സംഘപരിവാർ ശക്തികൾക്ക് ഓശാന പാടുകയും ചെയ്യുകയാണ്. ഇതൊരു ഇരട്ട ഇരട്ടത്താപ്പാണ്. അത് ഇപ്പോൾ ഒരുപക്ഷെ അവർ തിരിച്ചറിയുന്നുണ്ടാവും. ഇന്നാവശ്യം ന്യൂനപക്ഷത്തിൽപ്പെട്ടവരുടെ ഐക്യവും സഹകരണവുമാണ്. ഭൂരിപക്ഷം എന്ന് പറയുന്നവർ വാസ്തവത്തിൽ ഹിന്ദുക്കളാണോ? സംശയമാണ്. ഇവരുടെ സവർണരുടെ മതമാണല്ലോ ഹിന്ദു മതം. മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾ എന്ന് പറയുന്ന ആളുകൾ പിന്നോക്കക്കാരാണ്, അവർ ഹിന്ദുക്കളല്ല. ഹിന്ദുക്കളാണെന്ന് ഈ പറയുന്നവർക്ക് തെളിയിക്കാനാവില്ല. അതിനെക്കുറിച്ച് തുടർന്ന് വീഡിയോ ഞങ്ങൾ ചെയ്യുന്നതാണ്. ഏതായാലും ആളുകളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് സാമുദായിക സൗഹൃദം നശിപ്പിച്ചുകൊണ്ട് ജാതി വിഷം വമിപ്പിക്കുന്ന ഈ ദുർഗുണന്മാർ അവര് ഇവിടെ അസ്വസ്ഥതയും കലാപവും സൃഷ്ടിക്കുകയാണ്. ഭീകരന്മാരെ അഴിച്ചുവിട്ട് ഇവിടത്തെ ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും ഹിംസിക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അവർക്ക് തെറ്റിയെന്ന് പറയേണ്ടിയിരിക്കുന്നു. അധിക നാൾ ഇത് തുടരുകയില്ല. അതിനുള്ള ആസന്നമായ സംവിധാനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ, ലോകത്തിൽ നൂറ്റിയാറ് രാജ്യങ്ങളിലധികം ക്രൈസ്തവർ ഭൂരിപക്ഷമാണ്. അമ്പത്തിയൊന്ന് രാജ്യങ്ങൾ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമാണ്.
ഈ ഹിന്ദുക്കളെന്ന് പറയുന്നവർ ഏതെല്ലാം നിലയിൽ ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും ആശ്രയിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ന്യൂനപക്ഷമൊക്കെ നിങ്ങൾക്കെതിരെ തിരിയുമ്പോൾ മറ്റ് രാജ്യങ്ങളിൽ നിങ്ങൾ ചെന്ന് ന്യൂനപക്ഷങ്ങളാകുന്നെന്ന് ചിന്തിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ വാസ്തവത്തിൽ നിങ്ങൾ ഭൂരിപക്ഷമൊന്നുമല്ല. അഞ്ച് ശതമാനം പോലും ഇവിടുത്തെ ബ്രാഹ്മണരില്ല. അവരുടെ ഭിക്ഷാന്തേഹികൾ നടക്കുന്ന ഒരു കൂട്ടം സവർണരെന്ന് അഭിമാനിക്കുന്നവരുണ്ട്. അവർ ആ സവർണരൊന്നുമല്ല, നായർ സഹിതം ഉള്ള ജാതിക്കാർ. അവർ ശൂദ്രന്മാരാണ്. അതായത് ബ്രാഹ്മണരുടെ ദാസീദാസന്മാർ. അവർ സവർണരാണെന്ന് പറഞ്ഞ് അഭിമാനിച്ച് നടക്കുകയാണ്. ആ സവർണ ആധിപത്യമൊന്നും ഞങ്ങളുടെ മേൽ ഇനി നടക്കാൻ പോകുന്നില്ല. അതങ്ങ് ചുരുട്ടി മേശപ്പുറത്ത് വെച്ചാൽ മതി. ഗവർണർ എന്ന് പറയുന്ന ആളുകളാണ് ഇന്ത്യയിലെ ഭരണാധികാരികളായിരുന്നത്, ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്നവർ. ഈ സവർണർ എന്ന് പറയുന്നവർ വരത്തന്മാരാണ്, വന്നു കയറിയവരാണ്. അവർ ഇവിടെ ആധിപത്യം എടുത്തു, ശരിയാണ്. ഇനി അത് അനുവദിക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ ഈ ഭീഷണിപ്പെടുത്തലൊന്നും ഇനി ഞങ്ങളുടെ മേൽ നടക്കുകയില്ല എന്ന് പറയുവാൻ ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല. Agamam Media ഈ സംരംഭം തുടർന്നുകൊണ്ടിരിക്കും. ഇത് ഒരു സത്യസന്ധമായ യഥാർത്ഥമായ ആവിഷ്കരണമാണ്. മാന്യ സ്നേഹിതന്മാർ ഈ സംരംഭത്തിന് വേണ്ട ഒത്താശയും സഹായവും ചെയ്തു തരണമെന്നപേക്ഷിക്കുന്നു. ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.